കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനും കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ ശ്രീ യദുവും തമ്മിലുള്ള ഒരു തർക്കത്തെ സംബന്ധിച്ചാണ് ഇതിനെപ്പറ്റി പ്രതികരണം ചോദിച്ചപ്പോൾ ഞാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞായിരുന്നു രണ്ടുപേരുടെയും വാദം കേട്ടു ആരുടെ ഭാഗത്താണ് ശരിയെന്ന് എനിക്ക് വ്യക്തതയില്ല അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാനില്ല എന്ന് മാത്രമല്ല കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു മാധ്യമ മാധ്യമസ്ഥാപനത്തിൽ ഒരു സുഹൃത്ത് വിളിച്ചപ്പോൾ ഞാൻ ആ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല ഒരുപക്ഷേ ആ കെ എസ് ആർ ടി സി ബസ് വളരെ വേഗത്തിൽ വന്നിട്ടുണ്ടാകാം അപ്പൊ ഇവർ ഭയപ്പെട്ടിട്ടുണ്ടാകാം അതിൽ നിന്നുണ്ടായ പ്രശ്നമായിരിക്കും ഇപ്പോൾ ആ കെ എസ് ആർ ടി സി ബസ്സിന്റെ ഡ്രൈവർക്ക് മനസ്സായിട്ടുണ്ടാവില്ല ഇവർ ആരാണെന്ന് അപ്പൊ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അതിനകത്തൊന്നും ഒരു ഈഗോ ഹർട്ടക്കെ ഉണ്ടായിട്ടുണ്ടായ വിഷയമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത് ആ തരത്തിൽ ലൈറ്ററായിട്ട് ഞാൻ ഇഗ്നോർ ചെയ്തിരുന്ന ഒരു വിഷയമായിരുന്നു പക്ഷേ ഇപ്പൊ അതിനകത്ത് പ്രതികരിക്കാനായിട്ട് തോന്നുന്ന അതിൻ്റെ ഒരു ഗ്രാവിറ്റി വർദ്ധിപ്പിക്കുന്നത് സി പി എം ഈ വിഷയത്തിനകത്ത് എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഇതിനകത്ത് ഈ ഇനി ആരുടെ ഭാഗത്തെ തെറ്റെന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞു ഇനി പോട്ടെ ശ്രീമതി ആര്യയുടെ ഭാഗത്തെ തെറ്റെന്ന് വിചാരിച്ചു അങ്ങനെ തെറ്റെങ്കിൽ പോലും ഇനി അവർക്ക് തല പോകുന്ന കേസാണോ അവർക്ക് സ്ഥാനം പോകുന്ന കേസാണോ അവരെ തൂക്കി കൊല്ലുന്ന കേസാണോ ഒന്നുമല്ല ഇനി ഇവരുടെ ഭാഗത്താണ് തെറ്റെന്ന് തെളിഞ്ഞാൽ പോലും പരമാവധി ഒരു ഫൈൻ അടച്ചൽ തീരുന്ന ഒരു വിഷയമാണ് ഈ വിഷയം അങ്ങനൊരു വിഷയത്തിനകത്ത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത വളരെ ഫ്രഷ് ആയിട്ടുണ്ട് മാത്രമല്ല കേരളീയ പൊതുസമൂഹത്തിന് സി പി എമ്മുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് മെമ്മറി കാർഡ് കാണാതാകുക സി സി ടി വി ഫുട്ടേജുകൾ മിന്നലേറ്റ് പോവുക എന്നൊക്കെ പറയുന്നത് വളരെ പുതിയ കാര്യമായതുകൊണ്ട് നമ്മളെല്ലാവരും അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു അപ്പം ഇതിനകത്ത് സി പി എം പ്രതിരോധിച്ച് പ്രതിരോധിച്ച് കൊളവാക്കൊണ്ടിരിക്കുക അപ്പം ഇന്നിപ്പം ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാമ്പറുമായ നമ്മുടെ റഹീമിന്റെ ഒരു പത്രസമ്മേളനം കണ്ടു മാധ്യമ സമ്മേളനം കണ്ടു ആ മാധ്യമ സമ്മേളനത്തിനകത്ത് അദ്ദേഹം പറയുന്നത് സച്ചിൻ ദേവ് ബസ്സിനകത്ത് കയറി ടിക്കറ്റ് എടുത്ത് ഡിപ്പോയിലേക്ക് പോകാൻ ശ്രമിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം ശ്രീമതി ആര്യ പറഞ്ഞത് സച്ചിൻ ദേവ് ബിസിനകത്തേക്ക് കയറിയിട്ടേ എന്നാണ് ആദ്യം ഇവർ തമ്മിൽ സംസാരിച്ച ഒരു ധാരണയില്ല എത്തണം സച്ചിൻ ബിസിനകത്ത് കയറിയോ കയറിയില്ലയോ ഈ റഹീം പറയുന്നതിനകത്തേക്കെ അതിനകത്തേക്ക് പൊരിതക്കേണ്ടെന്ന് പറയുന്നത് അദ്ദേഹം പറയുകയാണ് ബിസിനകത്ത് ടിക്കറ്റ് എടുത്തു എം എൽ എ മാർക്ക് കെ എസ് ആർ ടി സി വിസനത്ത് പാസ് ഉള്ള കാര്യം അറിയാത്ത ആളാണോ ശ്രീ എ റഹീം അപ്പൊ നമ്മളിങ്ങനെ കള്ളം പറയാൻ ശ്രമിക്കുക കയ്യിൽ നിന്ന് പോകുന്നതാണ് അതിനകത്തേക്ക് ഞാൻ കിടക്കുന്നില്ല ഇനി എനിക്ക് ചില ചോദ്യങ്ങളുണ്ട് ഈ വിഷയങ്ങളെല്ലാം വിട്ടേക്കൂ ഇപ്പൊ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പരിപാടി എന്താണ് ആ കെ എസ് ആർ ടി സി ഡ്രൈവറുടെ പൂർവ്വകാല ചെയ്തികൾ ചകഞ്ഞെടുത്തിട്ട് അയാൾ ജനിച്ചപ്പ തൊട്ടുള്ള ഓരോ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് കണ്ടെത്തലുകളായിട്ട് ഓരോ കാര്യങ്ങൾ സൈബർ ഇടത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ സി പി എം പറയുന്ന വാദം അംഗീകരിക്കാം അപ്പൊ അയാൾ ഒരു വലിയ ക്രിമിനൽ ആണെന്ന് വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ക്രിമിനലിനെ അപ്പൊ ഇവര് പറയുന്ന സ്ത്രീകളോടക്കം മോശമായി പെരുമാറുന്ന ആളാണെന്നാ അങ്ങനെ പശ്ചാത്തലമുള്ള ഒരാളെ കെ എസ് ആർ ടി സിയിൽ താൽക്കാലിക ജീവനക്കാരനെ നിയമിച്ചത് ഈ കേരളീയ പൊതുസമൂഹമാണോ അതൊരു ഉത്തരവാദിത്വം നിങ്ങൾക്കല്ലേ ആ വിഷയം ഞാൻ വിട്ടു ഇനി എനിക്ക് ഗൗരവമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ പിള്ളേര് അവര് ഒരു ചെറിയ ഓൾട്ടറേഷൻ ഒരു ചെറിയ സ്റ്റിക്കർ ഒട്ടിച്ചാൽ പോലും വലിയ ഗൗരവമായ കേസായിട്ട് എടുക്കുന്ന നമ്മുടെ ട്രാഫിക് പോലീസും നമ്മുടെ കേരള പോലീസും അവരെ ഓടിച്ചിട്ട് പിടിക്കുന്നു അതിന്റെ റീലിറക്കുന്നു അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലീസ് നമുക്കറിയാലോ അവരോടുള്ള ചോദ്യം ഈ കെ എസ് ആർ ടി സി ബസ്സിന് കുറുകെ എം എൽ എയും മേയറും സഞ്ചരിച്ച കാർ പാർക്ക് ചെയ്തു ഒരു വിഷയം വന്നിട്ടുണ്ടല്ലോ ആ വിഷയത്തിനകത്ത് നിങ്ങൾ കേസ് എടുത്തിട്ടുണ്ടോ ഇനി കെ എസ് ആർ ടി സി ബസിന്റെ ട്രിപ്പ് മുടക്കി അപ്പൊ നമ്മളൊരു വലിയ ജനകീയ വിഷയത്തിന്റെ പേരിൽ ഒരു സമരം ചെയ്യുമ്പോൾ ട്രിപ്പ് മുടങ്ങിയാൽ പോലും നിങ്ങൾ വലിയ കേസ് എടുക്കാറുണ്ട് ആ കേസ് നിങ്ങൾ എടുത്തിട്ടുണ്ടോ ഈ കെ എസ് ആർ ടി സി ബസിന്റെ ട്രിപ്പ് മുടങ്ങിയതിന്റെ ഫൈൻ നിങ്ങൾ ഈടാക്കിയിട്ടുണ്ടോ ഇതൊന്നുമില്ല അപ്പൊ കേസ് ഏകപക്ഷീയമാണ് അപ്പൊ ഇങ്ങനെ ഏകപക്ഷീയമായി കേസ് എടുക്കുമ്പോൾ കേരളീയ പൊതുസമൂഹം നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേരിക്കും നാട്ടിലൊരു പഴഞ്ചല്ലുണ്ട് ചൊറിഞ്ഞു പുണ്ണാക്കിയെന്ന് സി പി എം ഈ വിഷയത്തിനകത്ത് സത്യത്തിൽ ചെയ്തത് ചൊറിഞ്ഞു പുണ്ണാക്കുന്ന സമീപനമാണ് എന്തായാലും പുണ്ണായ സ്ഥിതിക്ക് ഈ വിഷയത്തിനകത്തെ ശരിതെറ്റുകൾ നമുക്കൊന്ന് വിചാരണ ചെയ്യാം